Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു എഗ്ഗ് റൈസ് ഉണ്ടാക്കാം. നമ്മൾ ഇന്നലെ ക്യാപ്സിക്കം റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമുക്കിന്ന് എഗ്ഗ് റൈസ് ചെയ്യാം. ഇത് നമുക്ക് ലഞ്ചിന് കൊടുത്തയക്കാം ചെയ്യാം, നമുക്ക് ഡിന്നറിനും ഉപയോഗിക്കാം. ഇത് ചൂടോടെ കുട്ടികൾക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്കത് എങ്ങനെ ചെയ്യാം നോക്കാം. നമ്മളിതിന് വേണ്ടിയിട്ട് അരി നേരത്തെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മൂന്ന് ഒരു അര കിലോ അരി നമുക്കത് രണ്ട് മൂന്ന് ദിവസം ചെയ്യാൻ വേണ്ടിയിട്ട് അരിയുണ്ട്. നമ്മളത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നമുക്കിനിയും രണ്ട് മുട്ട നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് മുട്ടയെല്ലാം നല്ലപോലെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കുറച്ച് കടുവും ചേർക്കാം. കടു പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നമ്മൾ രണ്ട് കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് നമുക്ക് എണ്ണ കുറച്ചും കൂടെ ചേർക്കാം. ഇപ്പോൾ കടുവെല്ലാം പൊട്ടി നമ്മുടെ എല്ലാം വെളുത്തുള്ളി, ഇഞ്ചി എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്, പച്ചമുളകൊക്കെ. ഇനി നമുക്ക് കുറച്ച് സവാളയും ചേർത്ത് അതൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊന്ന് മൂത്ത് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് വാടിയാൽ മതിയാവും. നമുക്ക് ക്യാരറ്റും കൂടെ ചേർക്കാം. നമ്മൾ ചെറുതായിട്ട് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതും ചേർത്ത് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ അതിൻ്റെ കൂടെ അത് മാറ്റി വെക്കാതെ ചോറിൻ്റെ കൂടെ തന്നെ അത് കഴിക്കും. അതും ചേർത്ത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് മല്ലിയിലുണ്ടെങ്കിൽ അതും ചേർക്കാം. അപ്പോൾ ഇതും ചെറുതായിട്ടൊന്ന് വാടിയാൽ മതിയാവും. നമുക്കിനി മുട്ട ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കൂടെ ചേർക്കാം. അതിന് മുമ്പായിട്ട് കുറച്ച് പൊടികൾ ചേർക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും നമുക്ക് കുറച്ച് ഗരം മസാല പൊടിയും ചേർത്താൽ മതിയാവും. മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ഒരു ശകലം മുളക് പൊടിയും വേണമെങ്കിൽ ചേർക്കാം. നമുക്കിതിനകത്ത് കുരുമുളകും ചേർത്തിട്ടുണ്ട്, പച്ചമുളകുണ്ട്. അപ്പം അധികം എരി ഇല്ലാത്ത രീതിയിൽ വേണമെങ്കിൽ ചെറുതായിട്ട് മുളക് പൊടി ചേർത്താൽ മതിയാവും. ഗരം മസാലപ്പൊടിയും ചേർത്ത് നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ചേർത്ത് നമുക്കൊന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലപോലെ ഇളക്കിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ട കൂടെ ചേർക്കാം. മുട്ടയും ചേർത്ത് അതൊന്ന് ഒരു മിനിറ്റ് കഴിഞ്ഞ ശേഷം ഇളക്കിയാൽ മതിയാവും. ഗ്യാസ് നമ്മൾ സിമ്മി വെച്ച് വേണം ചെയ്യാൻ. നമുക്കൊന്ന് ഇളക്കി അധികം ഉടഞ്ഞു പോകാത്ത രീതിയിൽ ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്ക് ഉപ്പും വേണമെന്ന് ചേർത്തിട്ടുണ്ട്. നമ്മൾ ചോറിനും ഉപ്പിട്ടാണ് ഒന്ന് വേവിച്ചിരിക്കുന്നത്. കുറച്ച് നാരങ്ങ നീരും നമ്മൾ ചോറിനും ചേർത്തിട്ടുണ്ട്. നമുക്കിതിനും വേണമെങ്കിൽ ഒരു ശകലം നാരങ്ങ നീരും കൂടെ ചേർക്കാം.
നമ്മൾ ചൂടോടെ കഴിക്കുന്നതായിരിക്കും എഗ്ഗ് റൈസ് എപ്പോഴും നല്ല ടേസ്റ്റായിട്ട് വരുന്നത്. അപ്പോൾ വേണ്ടുന്ന ഉപ്പും ചേർത്ത് അധികം വെന്ത് പോകുന്നതിന് മുമ്പേ തന്നെ റൈസും ചേർക്കണം. നമുക്ക് റൈസും ചേർക്കാം. നല്ലപോലെ റൈസ് ചേർത്തും ഇളക്കിയെടുക്കാം. നമ്മൾ ഫ്രിഡ്ജിലിരുന്നുകൊണ്ട് ചെറിയ കട്ടകളുണ്ട്, പക്ഷേ നല്ല വെന്ത് പോയിട്ടില്ല അധികം. അത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കാം. കുറച്ച് നാരങ്ങ നീരും ചേർത്ത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ, കുട്ടികൾക്കും പ്രായമായവർക്കും നമ്മൾ റൈസ് കുറച്ച് വേവിച്ചാണ് എടുക്കുന്നത്. നമ്മൾ ബാക്കി റൈസും കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി ഇളക്കി ഇളക്കിയെടുക്കണം. അധികം റൈസൊന്നും ഉടഞ്ഞു പോകാത്ത രീതിയിൽ തന്നെ നമുക്ക് നല്ലപോലെ ചിക്കിയെടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കുറച്ച് മല്ലിയിലയും ചേർക്കാം. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെട്ട അവരുടെ പ്രിയപ്പെട്ട എഗ്ഗ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.